സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളെ പാലക്കാട് ജില്ലയിൽ റെഡ് അലേർട്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ പണിക്ക് വന്ന സൈറ്റിൽ പെരിഞ്ചാതി വെയിലാണ്. വെയിലേച്ചാലും പോരാ, ഒരു ഒന്നൊന്നര വെയിൽ. ഒരു 10 മണി വരെ നല്ല ഒരു കാലാവസ്ഥയായിരുന്നു. ചെറിയതായിട്ട് തണുപ്പും കാര്യങ്ങളും മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു 10 മണിക്ക് ശേഷം ഒരു വെയിലിൻ്റെ എറിച്ചു എന്നല്ല, പരമാവധി ചൂടുള്ള വെയിലാണ് എറിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ കാട്ടിക്കണമെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ കഞ്ഞിക്ക് കയറിക്കാണ്. കഞ്ഞിക്ക് കയറിക്കുമ്പോൾ അവിടെ ഒരു മൊട്ടം പറമ്പാണ്, അവിടെ ഒന്നും ഇരിക്കാനൊന്നും സ്ഥലമല്ല. അപ്പോൾ ഞങ്ങളൊരു കാട്ടിൽ വന്നിരിക്കുക, പെരിഞ്ചാതി വെയിലായിട്ട്. ഇവിടെ ഇരിക്കുമ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്, ഒരു ഇളം കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കാലാവസ്ഥ മാറുന്ന കാര്യങ്ങളാണിപ്പോൾ പറഞ്ഞു വരുന്നത്. ഇന്നലെ ഏകദേശം ഒരു 12-1 മണിക്കൊക്കെ മണ്ണാർക്കാട് ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളെ ഭാഗം കോട്ടപ്പാടം വേങ്ങ കുണ്ടലക്കാട് ഭാഗത്തൊന്നും മഴയില്ല, അവിടെ നല്ല വെയിലായിരുന്നു. ഇന്നലെ ഞങ്ങൾ പണി ലീവായി. ഇന്നലെ ലീവാകാനുള്ള കാരണം രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. അതും ഞങ്ങളെ ഈ പറഞ്ഞ കോട്ടപ്പാടം വേങ്ങ ഭാഗത്തൊന്നും മഴയില്ല. കോട്ടപ്പുറം തോട്ടര ഭാഗത്ത് രാവിലെ പുടുത്തം പുട്ട മഴയായിരുന്നു. അത് കാരണം ഇന്നലെ ലീവായി. ഇന്ന് ഞങ്ങൾ പണിക്ക് വന്നിട്ടുണ്ട്. വെയിൽ ഭയങ്കരമാണ് വെയിലാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്കിവിടെ പണി പിന്നെ കച്ചേരിപ്പടി ഭാഗത്ത് കൊടുക്കായിരുന്നു. അവിടെ നമ്മളെ സർഫുദ്ദീന്, അതുപോലെ കുട്ടി, ജേഫർ, പിന്നെ നമ്മളെ കച്ചേരിപ്പടിയുടെ ഒരു പ്രിയ താരമുണ്ട് വിജയം. വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾറൗണ്ടറാണ്. മൂപ്പര് ഒരു പൊറോട്ട മാസ്റ്ററാണ്. എന്ന് വെച്ചാൽ പിന്നെ പടവിൻ്റെ പണിയൊന്നുമില്ലെങ്കിൽ പൊറോട്ട പണിക്ക് പോവും. പിന്നെ ഫൈനൽ പോരാട്ടത്തിനായിട്ട് പടവിൻ്റെ പണിക്കും വരും. അങ്ങനെ സ്ഥിരമായിട്ടൊരു പണിയല്ല, എല്ലാ പണിയും എടുക്കുന്ന ഒരാളായിരുന്നു വിജയം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട്, ഏകദേശം ഒരു 4 ദിവസമായിട്ട് ഇവിടെ കോട്ടപ്പുറം ഭാഗത്തുള്ള പിന്നെ നമ്മുടെ ഒരുപാട് കാലം മുമ്പ് നമ്മൾ കമ്പനിയായിട്ടുള്ള ഒരു കമ്പനിയിലാണ് ഇപ്പോൾ പണി. കോട്ടപ്പുറം അക്ബർ കമ്പനി. അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് കാലം മുമ്പ് തന്നെ പരിചയമുള്ള പിന്നെ അക്ബർ, അതുപോലെ തന്നെ കുഞ്ഞു, പിന്നെ സൂര്യൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പണിക്ക് വരുന്നില്ല. സൂര്യനെ ഇപ്പോൾ റബ്ബർ വെട്ടാൻ പോവുകയാണ്. പിന്നെ നമ്മളെ ഉണ്ണിയേട്ടനുണ്ട്, ഉണ്ണിയേട്ടൻ മാലിട്ടിക്കാണ്. പിന്നെ അതുപോലെ നമ്മളെ പിന്നെ ഒരു പ്രിയ താരം, നമ്മളെ അന്ന് കിണറിൻ്റെ അടിയിൽ കരിങ്കല്ലുകൊണ്ട് പടുത്തപ്പോൾ പള്ളിക്കുന്നത്ത് മൈലാമ്പാടത്തു നിന്നുള്ളൊരു മുസ്തഫ, ആ മുസ്തഫ നമ്മളെ ഇവിടെ ഉണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ള ഒരു കൂട്ടുകെട്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ നമ്മളിവിടെയാണ്. നമ്മൾ പഴയ ആൾക്കാരെ കാണാൻ പൂതിയുണ്ട്. അപ്പോൾ അവരൊന്നും വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ കണ്ണുണ്ടായിരുന്നു ഇവിടെ. ആ കണ്ണൻ അവിടെ ഉണ്ടായിരുന്നു, കച്ചേരിപ്പടി ഭാഗത്തുണ്ടായിരുന്നു കണ്ണനെ. കൈതച്ചിറ, ഫാൻറ്റാസ്റ്റിക് കൈതച്ചിറ. അപ്പോൾ അവർക്ക് ഇന്നലെ പണി നെല്ലിപ്പോയ ഭാഗത്ത് എവിടെയെന്ന് പറഞ്ഞു, മണ്ണാർക്കാട് നെല്ലിപ്പോയ ഭാഗത്തുനിന്നാണ് പറഞ്ഞ്. ഇന്നലെ കണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു കണ്ണൻ ലീവാണെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അവർക്ക് അവിടെ എവിടെയാണ് അവർക്കിന്ന് ലീവാണെന്നുള്ളത് അറിയില്ല. പിന്നെ വേറെ ഒരു നമ്മളെ സമീർ മണിയുണ്ട് ഇന്നിവിടെ. അവർ വേറെ സൈറ്റിലാണ് വെട്ടുകല്ലിൻ്റെ പണി. ഇന്ന് മൊത്തം 4 സൈറ്റിലാണ് പണിയുള്ളത് ഇവിടെ. ഇവിടെ ഒരു ഭാഗത്ത് പിന്നെ നമ്മൾ മൂസാക്കുണ്ട്, കൊമ്പങ്കല്ല് മൂസാക്കുണ്ട്. മൂസാക്ക ഒരു ഭാഗത്ത് ഫൗണ്ടേഷൻ ഉണ്ട് വേറെ സൈറ്റിലെ. ഇവിടെ ഞങ്ങൾ വന്നിട്ട് കുറച്ച് ബായികളും ഞാൻ ഈ പറഞ്ഞ മാതിരി ഇവിടെ അക്ബർ, ഞാൻ, അതുപോലെ തന്നെ നമ്മളെ മേറൂഫ് ഉണ്ട് മണ്ണാർക്കാട് ചെങ്ങലേരി മേറൂഫ്, അതുപോലെ തന്നെ മുസ്തഫ, അങ്ങനെ കുറച്ച് ആൾക്കാരാണ് ഇവിടെ പണിയെടുക്കുന്നത്. പിന്നെ ആര്യമ്പാവിൻ്റെ മുത്തുമണി മാണിക്കക്കല്ല് സ്വാമിയാണ് മാലിട്ടിക്കണത് ഇപ്പോൾ ഉണ്ണിയേട്ടം, അയാളുണ്ട് ഇവിടെ. നമ്മളെ മുട്ടിക്കാരൻ സർഫുവിനെ കുറേ ദിവസം കണ്ടിട്ട് പിന്നെ കാണാൻ പുതിയുണ്ട് കുറേ ആൾക്കാരങ്ങനെ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പണിയായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ആയതുകൊണ്ട് ഒരേ കാണാൻ പുതിയുണ്ട്. ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എവിടെയാണെന്നുള്ളത്. ഒരു വിളിച്ചിട്ട് കിട്ടുന്നില്ല. മുട്ടിക്കാരൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ, മുട്ടിക്കാരനൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ, മുട്ടിക്കാരൻ കാണുന്നൊരു ഉറപ്പൊന്നുമില്ല. കാരണം എന്താ അറിയോ, മൂപ്പര് രാവിലെ ഫോണ് വണ്ടിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് അതിലിടയ്ക്ക് ഇനി ആരെന്നെ വിളിച്ചാലൊന്നും അറിയൊന്നുമില്ല. പിന്നെ ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മൂപ്പര് പണി മാറ്റി കഴിഞ്ഞിട്ടുള്ളൂ മൂപ്പര് ഫോൺ എടുക്കുള്ളൂ. ഫോണങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കാത്ത ഒരാളാണ് മുട്ടിക്കാരൻ. അപ്പോൾ അയാളെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ നമ്മളെ സമീർ മണി ഇന്ന് വന്നിട്ടുണ്ട് പണിക്ക് കൊടുക്കുക. ഓല് വേറെ സൈറ്റിലാണ്. അവിടെ കുറച്ച് ആൾക്കാർ കട്ടൻ്റെ മതിൽ എടുക്കുകയാണ്.
പൊമ്പ്രയാണ് ഓൽക്ക് പണി. ഞങ്ങളിവിടെ ഉള്ളത് തോട്ടരയാണ്. തോട്ടൻ്റെ കുറച്ച് അപ്പുറത്തെ സൈറ്റിൽ തന്നെയാണ് മൂസാക്കി ഉള്ളത്. അപ്പോൾ അങ്ങനെ മൊത്തം വേറെ പിന്നെ കബീർ മണ്ണാർക്കാടുണ്ട്. ഓനിപ്പോൾ എവിടേക്കാണ് ബൈക്കണം, ഓന് വേറെ സൈറ്റിലാണ്. ഓനെവിടെ കറക്റ്റ് സൈറ്റ് എനിക്കറിയില്ല. അങ്ങനെ 4 സൈറ്റിലാണ് ഇന്നത്തെ പണിയുള്ളത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ അതുപോലെ നമ്മൾ വേറൊരു താരം ഉണ്ടായിരുന്നു കേട്ടോ. സൂര്യൻ ഇന്നലെ പിന്നെ മീൻ പിടിക്കാൻ പോയെന്ന് പറഞ്ഞു, മങ്കരക്ക് മീൻ കിട്ടിയെന്നും പറഞ്ഞു. അപ്പോൾ സൂര്യനോട് ഞാൻ പറഞ്ഞു എന്താ മീനിൻ്റെ ഫോട്ടോ ഒന്ന് വിട്ടുണ്ടായിരുന്നപ്പോൾ അവൻ്റെ കീവേഡ് ഫോണാണ്, നോക്കിയതിൻ്റെ ചെറിയ ഫോണാണെന്ന് പറഞ്ഞു. അപ്പോൾ മീനിൻ്റെ ഫോട്ടോ ഒന്നും വിട്ടിട്ടില്ല. പക്ഷേ 1 കിലോ മീൻ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാനൊക്കെ പോകലുണ്ട്. വെച്ചാൽ നമ്മൾ ലീവ് നമുക്ക് പോകലുണ്ട്. ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയില്ല, കുറച്ച് വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പോകാൻ പറ്റില്ല. ഇന്നലെ പണി ലീവായിരുന്നു. പക്ഷേ ഇന്നലെ വെള്ളം കൂടുതലായിരുന്നു പുഴയിൽ എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഒരു ചെള്ളിയൊക്കെ കോരിയിട്ട് 1 കിലോ മീനൊക്കെ അവന് കിട്ടിയെന്ന് പറഞ്ഞു, ചേറന്മാരെ ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് കാണാൻ പറ്റിയില്ല. വീഡിയോ നമുക്ക് അതിൻ്റെ ഫോട്ടോസൊന്നും അയച്ചു തന്നിട്ടില്ല. പിന്നെയുള്ള ഒരാളായിരുന്നു നമ്മളെ പഴയ കമ്പനിയിൽ നമ്മളെ ഒരു പ്രിയ താരനാണ്, സൊപ്പിടി എന്നാണ് പേര്. അപ്പോൾ സൊപ്പിടി എവിടെയെന്ന് വെച്ചാൽ ആര്യമ്പാവെന്ന് ചെട്ടിപ്പടി കഴിഞ്ഞിട്ട് ലെഫ്റ്റിക്ക് റോഡുണ്ട്. ആ റോഡിന് പോയിട്ട് ഒഴുകുപാറ എന്ന സ്ഥലത്താണ് സൊപ്പിടിയുടെ പെര. ആ പുള്ളിക്കാരൻ ഈ പറഞ്ഞ മാതിരി ഓനിപ്പോൾ കുറച്ച് കഴിഞ്ഞ വേനൽക്ക് കൊടും ചൂടായിട്ട് പിന്നെ ഓന് റബ്ബർ ഷോട്ടിനെടുത്തിട്ട് വെട്ടുന്ന ഒരു മേഖലയ്ക്ക് പോയിക്കാണ്. സൂര്യനും അതുപോലെ കുറച്ച് മുമ്പേ ഈ രണ്ടുപേരും സൂര്യനും സൊപ്പിടിയും പാടെ ഇപ്പോൾ റബ്ബർ വെട്ടുന്ന പണിക്കാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് മുമ്പേ സൊപ്പിടിൻ്റെ അവിടെ ഒരു പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയേക്കുമ്പോൾ സൊപ്പിടിനെ കണ്ടു. പിന്നെ അവിടെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. സൂര്യനെ നേരിൽ കണ്ടിട്ട് ഒരുപാടായിക്കണം. കാരണം ഞങ്ങളന്ന് കുറച്ച് മുമ്പേ പറലേക്ക് മീൻ പിടിക്കാൻ പോയിരുന്നു. അന്ന് കണ്ടാണ് സൂര്യനെ. പിന്നെ സൂര്യനെ കണ്ടിട്ടില്ല. പിന്നെ വിളിക്കലുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ വിളിച്ചിരുന്നു, അതുപോലെ ഇന്നലെ വിളിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വിളിക്കലുണ്ട്. ഇതിൽ കൂടുതലും വിളിക്കുക പറഞ്ഞാൽ പിന്നെ ഓർക്ക് ഒഴിവ് കിട്ടില്ല, കാരണം ഓരോ തിരക്കാനും വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്ന് ഞങ്ങളുള്ളത് ഇവിടെ പണിച്ചിട്ട് പറഞ്ഞാലേ പുടുത്തം മുട്ട വെയിലാണ്. അപ്പോൾ നമ്മളൊരു കാട്ടിൽ വന്നിരിക്കുക കേട്ടോ. കാട്ടിൽ പറഞ്ഞാൽ മറ്റേ ഇവിടെ തന്നെയാണ് പണി, ഇതാ ഇവിടെ തന്നെ ഉള്ളത്, ആ ഭാഗത്താണ് പണിയുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ഒരു കാട്ടിൽ പറഞ്ഞാൽ ഒരു പെരുഞ്ചാതി വെയിലാണ്. അപ്പോൾ ഒരു കാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കാട്ടിലൊക്കെ പോയിരിക്കുമ്പോൾ നോക്കണ്ടോ, ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസമൊക്കെ പാമ്പുകളുടെ ഒരു പാമ്പുകൾ കാര്യമായിട്ട് ഇറങ്ങണ ഒരു മാസം എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇതുപോലെയൊക്കെ കാട്ടിൽ വന്നിരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ.